രാജ്യസഭയിൽ congress ഇനുള്ള ഒരു സീറ്റ് നാൽപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ കെ സി വേണുഗോപാൽ വരുന്നത് BJP ക്ക് വേണ്ടി മാത്രം.
കെ സി വേണുഗോപാലിന്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ congress ഇനുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ന്യായീകരിക്കാൻ ഏതറ്റം വരെ പോകാനുമുള്ള ശ്രമങ്ങളാണ് congress അണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ ടി സിദ്ദിഖിന്റെ പോസ്റ്റ് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചതോടുകൂടി ടി സിദ്ദിഖ് വെട്ടിലായിരിക്കുന്നു. അത് ഷെയർ ചെയ്ത ആളുകളും വെട്ടിലായിട്ടുണ്ട്. ഇപ്പോ വി ഡി സതീശൻ തന്നെ നേരിട്ട് ഇത് ന്യായീകരിക്കാൻ വേണ്ടി, അതായത് ആലപ്പുഴയിലെ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
ഇത് നമ്മളിപ്പോ നോക്കുന്നത് എന്താ? ഇന്ത്യയിലെ ലോകസഭയിൽ congress അംഗങ്ങളുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് ചിലപ്പോൾ എം എൽ എമാർ മത്സരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ രാജ്യസഭാ അംഗങ്ങൾ മത്സരിക്കും, പ്രധാനപ്പെട്ട ആളുകൾ മത്സരിക്കും. ഞങ്ങളിപ്പോ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ പാർലമെന്റിലേക്ക് മത്സരിക്കുക, ലോകസഭയിലേക്ക്. ഞങ്ങളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനെയല്ലേ ഒരു പാർട്ടി ചെയ്യേണ്ടത്. അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമം നടത്തുവാണ്. ഞങ്ങൾ സംഘപരിവാർ ഗവൺമെന്റിനെ താഴെ വീഴ്ത്തി congress നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, പരമാവധി ലോകസഭ. അപ്പൊ ഞങ്ങളാണ് kerala ത്തിലെ പാർട്ടിയാണ് പറഞ്ഞത്, ആലപ്പുഴയിൽ നിന്ന് congress ഇന് മത്സരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് കെ സി വേണുഗോപാലാണ്. ഞങ്ങളത് kerala ത്തിലെ congress നേതൃത്വം രാഹുൽ ഗാന്ധിയോട് ബന്ധപ്പെട്ടും congress പ്രസിഡന്റിനെ നേരിട്ട് കണ്ടു. ഞങ്ങൾ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കാൻ അനുവദിച്ചത്. ഞങ്ങൾക്ക് അവിടെ നിർത്താൻ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയ സീറ്റാണ്, ചെറിയ വോട്ടിന് തോറ്റുപോയ സീറ്റാണ്. ആ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കണ്ടേ ആലപ്പുഴ? അല്ല, അതൊക്കെ രാജ്യസഭയിലൊക്കെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോൾ അതിൽ വ്യത്യാസം വരുമല്ലോ. അതൊക്കെ സാധാരണ ഉണ്ടാവുന്നതല്ലേ. എന്തിനാ മന്ത്രിയെ മത്സരിപ്പിക്കണ്ടല്ലോ ഇവിടെ? മന്ത്രി അല്ല, മന്ത്രി മത്സരിക്കണ്ടല്ലോ, രാധാകൃഷ്ണൻ മത്സരിപ്പിക്കണ്ടല്ലോ. എന്തിനാ മന്ത്രിയെ മത്സരിപ്പിക്കണം? ആ മന്ത്രി അവിടെ തുടർന്നാ പോരെ? രമ്യ ഹരിദാസ് പാർലമെന്റിൽ പോയാൽ പോരെ? മന്ത്രി അവിടെ മന്ത്രിയെ തുടർന്നാ പോരെ? എന്തിനാ മന്ത്രിയെ കൊണ്ട് അവിടെ മത്സരിപ്പിക്കണേ? ഞാൻ ഈ ചോദ്യത്തിനൊക്കെ എന്താ മറുപടി പറയുന്നത്?
വി ഡി സതീശന്റെ ന്യായീകരണം ഇങ്ങനെയാണ്. അതായത് കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാൻ ഞങ്ങൾ congress അധ്യക്ഷനെ നേരിട്ട് പോയി കണ്ട് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് പറയുന്നത്. നേരത്തെ ഈ ആലപ്പുഴയിൽ മത്സരിക്കാനില്ലെന്നും അതങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളെ, എൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കും, അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞ് മാറി നിന്ന കെ സി വേണുഗോപാലിനെ മത്സരിപ്പിക്കാൻ വി ഡി സതീശനും കൂട്ടരും അവിടെ ചെന്ന് മല്ലികാർജുനെ ഖാർഗെ കണ്ട് കാര്യം പറഞ്ഞ് അങ്ങനെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അവരുടെ ഉള്ളിൽ ആലപ്പുഴ സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം kerala ത്തിലാണോ നിങ്ങളുടെ പോരാട്ടം കാണിക്കേണ്ടതെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അവിടെ രാജ്യസഭയിൽ ഒരു BJP ക്ക് ഒരു സീറ്റും കൂടി രാജസ്ഥാനിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞാൽ, അത് ഭൂരിപക്ഷം രാജ്യസഭയിൽ കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്, അതിനെ പറ്റിയിട്ട് വി ഡി സതീശനും കൂട്ടരുമൊന്നും ഒട്ടും ബോധവാന്മാരല്ല എന്നുള്ളതാണ് കാര്യം. അതിനുശേഷം അദ്ദേഹം പറയുന്ന ഒരു ന്യായീകരണം കൂടിയുണ്ടല്ലോ, ഈ മന്ത്രി രാധാകൃഷ്ണനെയാണോ അവിടെ മത്സരിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്നത്, അവിടെ എന്നാ പിന്നെ അവിടെ പാട്ടും പാടി ജയിച്ചു പോകുന്ന ആലത്തൂരിന്റെ എം പി ആയിരിക്കുന്ന രമ്യ ഹരിദാസ് അവിടെ ജയിച്ചാൽ പോരെ എന്നുകൂടി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും ഈ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ യു ഡി എഫ് നേതാക്കളും പ്രത്യേകിച്ച് കോൺഗ്രസും ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ കരുതാൻ. അതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, അത് ഈ സീറ്റ് നിങ്ങൾ BJP കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് പറഞ്ഞ് വി ഡി സതീശൻ ചിരിച്ചു കളയുകയാണ്. ഈ വി ഡി സതീശന് ഒരു കൃത്യമായ ഒരു മറുപടി മന്ത്രി P RAJEEV കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയാണ് പ്രശ്നം, എങ്ങനെയാണ് പ്രശ്നം എന്നുള്ള കാര്യം. കെ സി വേണുഗോപാൽ ഇവിടെ മത്സരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് ഇലക്ഷൻ അല്ലേ, തെരഞ്ഞെടുപ്പല്ലേ, മത്സരിക്കട്ടെ. പക്ഷേ അതിലൂടെ ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെടുന്ന ഒന്നിനെ പറ്റി വി ഡി സതീശൻ ബോധവാനല്ല എന്നതാണ് പ്രശ്നം. നമുക്ക് മന്ത്രി പി രാജീവിന്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം, അതാണ് യഥാർത്ഥ കാര്യം.
നിങ്ങൾ പറയുന്നു ഭരണഘടനയെ മാറ്റാൻ BJP ശ്രമിക്കുന്നു. ഭരണഘടനയെ മാറ്റാൻ പാർലമെന്റിന്റെ രണ്ട് സഭകൾക്കകത്തും ഇത് പാസാക്കണം. നിങ്ങൾ പറയുന്നു ബില്ലുകൾ, നിരവധി ബില്ലുകൾ വരുന്നു, ആ ബില്ലുകൾ മതനിരപേക്ഷതയ്ക്ക് പേര്, ജനാധിപത്യത്തിന് പേര്, ആ ബില്ലുകൾ പാസാക്കപ്പെടരുത്. ലോകസഭയെ പോലെ രാജ്യസഭയും പ്രധാനപ്പെട്ടതാണ്. ലോകസഭയിൽ BJP ക്ക് ഭൂരിപക്ഷം, രാജ്യസഭയിൽ ഇപ്പോഴും എൻ ഡി എക്ക് ഭൂരിപക്ഷമില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചംഗ രാജ്യസഭ, അഞ്ച് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ഭൂരിപക്ഷം കിട്ടാൻ നൂറ്റി ഇരുപത്തിയൊന്ന്. ആ നൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് എത്താൻ നൂറ്റി പതിനേഴുള്ള എൻ ഡി എക്ക് ഇനി നാല് സീറ്റ് വേണം. ഈ രാജസ്ഥാനിലെ എം പി ആയ വേണുഗോപാൽ കേരളത്തിൽ വന്ന് സി പി എമ്മിനെ തോൽപ്പിക്കാൻ ഇറങ്ങി ഇവിടെ നിന്ന് ജയിച്ചാൽ രാജസ്ഥാനിലെ രാജ്യസഭ അംഗത്വം പിറ്റേന്ന് രാജിവെക്കണം. പിന്നെ ആര് വരും രാജ്യസഭയിലേക്ക്? congress വരുമോ? രാജസ്ഥാൻ നൂറ്റി പതിനഞ്ച് BJP, എഴുപത് congress. ഒറ്റ സീറ്റിലേക്ക് വോട്ടെടുപ്പ്. നാൽപ്പത് സീറ്റിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാജസ്ഥാനിൽ നിന്ന് BJP യുടെ എം പി രാജ്യസഭയിലേക്ക് പോകും. രാജ്യസഭയിൽ കോൺഗ്രസിനുള്ള ഒരു സീറ്റ് നാൽപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ കെ സി വേണുഗോപാൽ വരുന്നത് BJP ക്ക് വേണ്ടി മാത്രം.
കൃത്യമാണ് നിലപാട്. അവിടെ രാജ്യസഭയിൽ ഒരംഗം കുറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം നേരിടേണ്ടി വരുന്നത് ഇതേ congress തന്നെയായിരിക്കും എന്ന കാര്യം സംശയമില്ല. ഈ കെ സി വേണുഗോപാൽ ജയിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് നഷ്ടമാകുന്നത് തിരിച്ചെടുക്കാനുള്ള ത്രാണി ഇപ്പോൾ കോൺഗ്രസിനില്ല. അതുകൊണ്ട് പലതരത്തിലുള്ള ന്യായീകരണവുമായി അവർ രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം അവർക്ക് കെ സി വേണുഗോപാലിനെ ന്യായീകരിച്ചേ മതിയാകുള്ളൂ എന്നുള്ള കാര്യമാണ്. രണ്ട് വർഷത്തിന് ശേഷം ഒരു രാജ്യസഭാ സീറ്റ് എവിടെയെങ്കിലും പോയി നിന്ന് ജയിക്കാനൊന്നും ഇനി ഒരു പക്ഷേ വേണുഗോപാലിന് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ആലപ്പുഴയിൽ നിന്ന് ഒരു ശ്രമം നടത്താം, ഇല്ലെങ്കിൽ രാജസ്ഥാനിൽ പോയി രണ്ട് വർഷം ഇരിക്കാം എന്നുള്ള ചിന്താഗതി അദ്ദേഹത്തിനെ നയിച്ചത് എന്ന് പറയേണ്ടി വരും. എന്തായാലും കെ സി വേണുഗോപാലിനെ ന്യായീകരിക്കാൻ ആളുകൾ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൂചനയാണ് ഇപ്പോൾ വി ഡി സതീശന്റെ വായിൽ നമ്മൾ കേട്ടത്. Chennithala അടക്കം വലിയ ന്യായീകരണമായി തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്.